ഗായ്സ്, നമ്മളിന്ന് ചൂട് വട ഉള്ള ഒരു സ്പോട്ടിലേക്കാണ് ഇന്ന് പോകുന്നത്. അതെവിടെയാ സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഴയാറാണ്. ഏഴയാറ് ഹോണ്ടേൻ്റെ അടുത്താണ് ആ ഷോപ്പ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അങ്ങോട്ടേക്കാണ്. അപ്പോൾ അവിടുത്തെ നല്ല ചൂട് വടയും കാര്യങ്ങളൊക്കെ കഴിച്ച് നമുക്ക് വ്ളോഗ് കാണാം. അപ്പോൾ ഗായ്സ്, നമുക്ക് ആ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോവാം.
വൈകുന്നേരം ഏകദേശം ഒരു 3 മണിയാകുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് ഇവിടെ തുറക്കുക. അപ്പോൾ ഇവിടെ വൈകുന്നേരം ഷോപ്പ് തുറക്കുമ്പം തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈവായിട്ടാണ് എല്ലാവിധ കടികൾ, എണ്ണക്കടികൾ വിതരണം ചെയ്യുക. നമുക്കിവിടെ പോയാൽ തന്നെ കാണാം, അവരവിടുന്ന് ഒരു ചേട്ടൻ ചായ വാരുന്നുണ്ടാവും, ഒരു ചേട്ടൻ അവിടെ ചായ എടുത്ത് കൊടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു ചേച്ചി പൈസ വാങ്ങി വെക്കുന്നുണ്ടാവും, വേറൊരു ചേട്ടൻ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ടാവും. അങ്ങനെ എല്ലാവരും വളരെ തിരക്കിലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ, ഈ ഒരു സ്ഥലം നിങ്ങൾ ഏകദേശം ബാലുശ്ശേരി റൂട്ടിലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാവും. കറക്റ്റ് AR ഉള്ള ഒരു നിക്കോയ് ഹോണ്ടേൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ ഒരു കട വരുന്നത്. ഏകദേശം പള്ളിപ്പുൽ റോഡ് എന്ന് പറയുന്ന റോഡുണ്ട്. ഇപ്പം നമ്മൾ മുന്നേ കണ്ട വീഡിയോയിൽ കണ്ട റോഡ് പള്ളിപ്പുൽ റോഡാണ്. അപ്പോൾ അവിടുന്ന് നമ്മുടെ കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടിൽ ഇപ്പോൾ പോയ ബസ്സൊക്കെ ബാലുശ്ശേരി ബസ്സുകളാണ്. അപ്പോൾ ആ ഒരു റൂട്ടിൽ ഒരു ലെഫ്റ്റ് 7-6 നിക്കോയ് ഹോണ്ടേൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു തട്ടുകടയിലാണ്. അപ്പോൾ നമ്മളിത് അവിടെ കാണാം, നമ്മുടെ ചേട്ടൻ ഇവിടെ ലൈവായിട്ട് വടയും കാര്യങ്ങളൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ചേട്ടൻ അത് അവിടെ വന്നിട്ടുള്ളവർക്ക് പാർസൽ എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു ചേട്ടൻ അത് നമ്മൾ നോക്കിയിട്ടുള്ള ചേട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട് അവിടുന്ന്. പിന്നെ ഈ ചേച്ചി പൈസയും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ചൂട് വട അവിടെ നല്ല മൊരിഞ്ഞ് റെഡി ആവുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ നമ്മളെ തന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ നല്ല ചൂടായിട്ടുള്ള വട എന്ന് പറയുന്നത് നമ്മൾ ലൈവായിട്ട് പൊരിച്ചപ്പം തന്നെ ഇട്ടിട്ടുള്ള വടയാണ് നമുക്ക് അവർ തരിക. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ നമ്മളിവിടെ വന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ ഡെയിലി കസ്റ്റമേഴ്സാണ്. സ്ഥിരം ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് തന്നെ കഴിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത്രയും നല്ല ലൈവായിട്ടും അതുപോലെ തന്നെ ചൂടോട് കൂടി ആണ് നമ്മൾ ഇവരിവിടെ കാര്യങ്ങൾ, എണ്ണക്കടികളും കാര്യങ്ങളൊക്കെ തരുന്നത്. അപ്പോൾ ഈ ചില്ലുകൂട്ടിലൊക്കെ ഇട്ട് വെച്ച കടികൾ എന്ന് പറയുന്നത് ഇവരിപ്പം ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് വെച്ച കടികൾ കാര്യങ്ങളാണ്. അവിടെ ചട്ടിയിൽ റെഡിയാകുന്ന നല്ല ചൂട് വടയാണ് കേട്ടോ. ചൂട് വടയും ചട്നിയാണ്. അപ്പോൾ ഓരോരുത്തരിവിടെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ചേട്ടാ ഒരു വട, ഒരു ഉള്ളിവട, ഒരു പഴംപൊരി എന്ന് പാർസലാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് ഈ ചേട്ടന്മാരപ്പുറം ഇവിടുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ചേട്ടന്മാരോരോ കഥ പറയാണ്, നല്ല ഫുഡ് സ്പോട്ട് എവിടെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഇവിടുത്തെ ഓരോ കഥകൾ ഞാനും പറഞ്ഞു കൊടുക്കുകയാണ്, അവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഏതോ ഒരു ചിക്കൻ പൊരിച്ചതിൻ്റെ കഥ പറഞ്ഞു, ഏതോ 8-2 അതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരാദ്യം ഓരോന്നായാലും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഓർഡർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റും ചൂടോടുകൂടി നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. നല്ല അടിപൊളി വടയും കാര്യങ്ങളും. വട മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാ സംഭവവും ഉണ്ട്. പഴംപൊരി ഉണ്ട്, പഴം നിറച്ചതുണ്ട്, വടയുണ്ട്. അതുപോലെ തന്നെ നമ്മളാ ചൂട് വട നല്ല ചൂടാണ്, കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ക്രിസ്പി, അതുപോലെ തന്നെ നല്ല ചൂടായിട്ടാണ് വട ഉള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ട് വടയും, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് വടയും ഒരു ചായയാണ്. അപ്പോൾ രണ്ട് വടയ്ക്ക് 10 മൊത്തം 20-ഉം ഒരു ചായ 30, മൊത്തം 60 രൂപയാണ് ആയത്. അപ്പോൾ അങ്ങനെ ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളിതാ വട ഇവിടുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ ആരും മറക്കാണ്ട് ഇവിടെ തന്നെ വന്ന് കഴിക്കുക. നമ്മളെ ഈ ഒരു ഏഴയാറ് 8-2-ൻ്റെ ഇടയിലെന്ന് വേണമെങ്കിൽ പറയാം. ഏഴയാറ് ബസ് സ്റ്റോപ്പ് ഇറങ്ങിയിട്ട് പള്ളിപ്പുറം റോഡിലേക്ക് പോകുന്നതിൻ്റെ ഓപ്പോസിറ്റ്, നമ്മളെ ഹോണ്ടേൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൽ പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ ഒന്ന് കയറിയിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഈവനിങ് സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി ഷോപ്പാണ്. ഷോപ്പിൻ്റെ പേരുണ്ടോ പ്രത്യേകം കാര്യങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിച്ചില്ല. എന്തായാലും നിങ്ങൾ വിസിറ്റ് ചെയ്ത് നോക്കുക.